ഇതൊക്കെ നമ്മളെ വാണിയംകുളം ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് മൂരിക്കുട്ടികൾക്ക് ചോദിച്ചതിന് വില 75,000 കേട്ടോ ചോദ്യം. അതങ്ങനെ
എന്നാ ഈ രണ്ട് പൈ വേണോ?
കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. നടക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. ഈ രണ്ട് കുട്ടികളെ 75,000-ആണ് മെയിനല്ല രണ്ടും കൂടി ചോദിച്ചത് കേട്ടോ. ഈ നിൽക്കുന്ന രണ്ട് മൂരി കുട്ടികളാട്ടോ. അത്യാവശ്യം മീറ്റുണ്ട്. ഈ നിൽക്കുന്ന സാധനം കേട്ടോ, ഈ രണ്ടെണ്ണത്തിന് കേട്ടോ. ഈ നിൽക്കുന്ന രണ്ടെണ്ണം കേട്ടോ. ബഹുമാനമില്ലല്ലേ? ഇതൊക്കെ രണ്ട് പാൽ കുട്ടികൾ കേട്ടോ, ചെറിയ കുട്ടികളാണ്.
പൊടിക്കുട്ടികള്.
രണ്ട് പൊടിക്കുട്ടികള്.
നല്ല കുട്ടികളാ.
എന്താ ചോദിച്ചു?
ഇനി മട്ടൻ പോലെ കൊടുക്കണം.
എന്നാലൊരു ഏകദേശങ്ങളൊന്ന് പറയും, എന്നാലേ അതിന് മട്ട നമുക്ക് അറിയുള്ളൂ. എത്രയല്ലേ?
രണ്ടും കൂടി.
ചോദ്യമാണ് 8,000 ഉറുപ്പ കേട്ടോ രണ്ടും കൂടി. ഈ രണ്ട് കുട്ടികളാട്ടോ, വളർത്തു കുട്ടികളാണ്. ആ ചുവന്ന കുട്ടി അത്യാവശ്യം കാണാൻ നല്ല ഉഷാറുണ്ട്, വളർത്താൻ പറ്റിയത്. വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ള അറിയില്ല, അവര് ചോദ്യമാണ്. അതേപോലെ നല്ലൊരു ചീമക്കാളുണ്ട് കേട്ടോ. ചീമക്കാളെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചീമക്കാളയാണ്. മുപ്പതാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, കാളയാണ്. ചീമക്കാള അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ. ഈ നിൽക്കുന്ന കാള കേട്ടോ.
അതുപോലെ ഇത് അവിടെയൊക്കെ കുറച്ച് കുട്ടികളുണ്ട്. ഇതാ ഇതൊക്കെ നമ്മളെ ബാവാന്റെ മെയിന്. എന്താ പാട്?
നമ്മളിപ്പോ സുഖമില്ല.
അതെന്തേ?
ഒരു ഓപ്പറേഷൻ വേണം.
ആ
അപ്പൊ അതിന് അത് ഇങ്ങോട്ട് തരിയിലേക്ക് ഇറങ്ങിയ കാരണം കൊണ്ട് അത് ചുങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
അതിന് കിടക്കുക. അതല്ലേ മഞ്ഞ കണ്ടത്. ഇപ്പൊ വാവ അങ്ങനെ വിളിക്കും, വാവന്റെ ഒപ്പം നിക്കും.
പിന്നെ ആ എത്ര എടുത്തിക്കണേ?
ഇത് എട്ടൊമ്പതെണ്ണുണ്ട്.
ഇതായിരുന്നു ബാവാന്റെ. ആ അപ്പൊ ഇതൊക്കെ ഓരോന്നിങ്ങനെ വാങ്ങി കൊണ്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ പശുക്കളാണ്. അപ്പൊ നമുക്ക് നമ്മളെ ബല്ലാരി ബാവ
1 2 3 4 5.
ഏതൊക്കെയാണ് കൊണ്ടുപോകാനുള്ളത്? അതോ ഇങ്ങനെ കിടക്കണേ
അത് വെയിൽ.
വെയിലത്തെടുക്ക. നമ്മളെ ഫാമിലോട്ടുള്ള കുട്ടികളാണ്. ഈ അഞ്ചെണ്ണ ഏതഞ്ചെണ്ണ ഈ ഇക്കണോ? ഇതൊക്കെ മോമോലൊക്കെ.
1 2 1 2 3 4 ഇതില്ലേ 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 6
ആ ആ 3 5.
അവിടെ രണ്ടെണ്ണം.
6 6 2 3 8
7 ഒന്നത് ഈ പയ്യ്
9 10 11.
അപ്പൊ എത്ര എടുത്തിക്കണേ? 11
12. ഇതൊക്കെ 12 വരും.
എങ്ങനെ
ഏത് ഈ കറുപ്പടക്കിയോ?
ഞാൻ പറഞ്ഞ 1 2 കാലിന്റെ മുകളിലാണ് 2 3 4 5 6 7 8 അവിടെ 2 10.
അപ്പൊ
അവിടെ രണ്ട് വലിയ പോത്ത് പോയി.
എടാ നല്ല വലുപ്പത്തിലുള്ള ആരുതാണ്?
ശരിന്റെ
ഇതിന്റെ അല്ല, ഇതിന്റെ ഉള്ളിലുള്ള ഇവിടുന്നാണ് കയറ്റി ചെന്ന് അക്കി ഇവന്റെ അകത്ത് കഴിഞ്ഞേക്കുന്നത്.
ഇല്ലാതെ.
അല്ല സക്കീർ. അപ്പൊ ഇതാണ് നമ്മളെ നാടൻ ചന്ത കേട്ടാ. ഇന്നത്തെ വാണിയംകുളം നാടൻ ചന്തയാണ്. നമ്മളെ കാജാക്കി ഉണ്ട്, അതുപോലെ ബല്ലാരിയും കൂടി ഭയങ്കര ചർച്ചയിലാണ്. 12 കന്നുകളായിട്ട് എടുത്തേക്കണ. അപ്പൊ നമ്മളൊരു കുറച്ച് നേരത്തെ പോന്നിക്കണ്, കുട്ടികളെ മാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരത്തെ പോന്നതാ. നമ്മളെ വാണിയംകുളം ചന്തയിലാണ് ഇപ്പൊ നിലവിൽ ഇതാ ഉള്ളത്.
ഭാഗത്തൊക്കെ ഉണ്ട് ഇതാ കന്നാള്. ഏതായാലും നമുക്ക് പാൽപ്പശുക്കൾ നിൽക്കുന്ന ഭാഗത്തേക്കൊന്ന് പോവാനുണ്ട്. ഇവിടെയൊക്കെ അതാ ചെറുതും വലുതൊക്കെ ആയിട്ട് ഓരോ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതങ്ങനെ പാർട്ടിക്കാർ നോക്കുന്ന നല്ലൊരു പജ്ജാണ് തോന്നുന്നു കണ്ടിട്ട്. അറിവും കാര്യങ്ങളൊക്കെ അറക്കാനല്ല, ഇതെന്ത് പാൽപ്പജ്ജാണ് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വാണിയംകുളം ചന്തയില് അത്യാവശ്യം ഒന്ന് കുറച്ച് നാടൻ കന്നുകളുണ്ട് കേട്ടോ. അപ്പൊ ആ രണ്ട് മൂരിക്കുട്ടികളെ കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോകണം. 75,000 മേനി വില ചോദിച്ചത്. ഇതൊക്കെ പിന്നെ ഓരോരുത്തർ വാങ്ങി കെട്ടിയ കന്നുകളാണ് ഇതാ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. നല്ല പാൽക്കുട്ടികളാണ്. ഓരോരുത്തർ വാങ്ങി കെട്ടിയ കന്നുകളാണ് ഇതാ ഈ കാണുന്നൊക്കെ. വണ്ടി കയറ്റാണ് ലോഡായപ്പോ. അതവിടെ ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിച്ചാലോ? നിങ്ങൾ കുടിച്ചാ? കുടിച്ചാ? എന്നാ ഒരു ചായ കുടിച്ചാൽ ഇങ്ങനെ നടക്കാം. പൈസിട്ട് വെച്ചാന്നോ?
ഇന്നലെ രാത്രി ഒന്ന്
ആയിക്കോട്ടെ, വരും വരും വരും, ഇനി നിക്കണ്ട.
ഇത് വീഡിയോ ലൈവാ.
ദൈവല്ലേ വീഡിയോ എടുക്ക.
ഏത്?
അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വാണിയങ്ങൾ. അപ്പൊ ഗീറിന്റെ കുട്ടി ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കൂടിന്ന ആൾക്കാര്. എന്നിട്ട് വാങ്ങിയ കുട്ടികളെ കൊണ്ടുപോവാണ്. ഇതൊക്കെ വണ്ടി കയറ്റാൻ വേണ്ടി കൊണ്ടുപോകട്ടോ. അത് ഇവരൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കട്ടോ. വണ്ടി കയറ്റാൻ വേണ്ടി ലോഡായപ്പോ കൊണ്ടുപോവാണ്. ആ കയറടാ കയറ്. അതൊക്കെ ഈ ഗീറിന്റെ കുട്ടീനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കാണ് കേട്ടോ. അങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ചോദിച്ചുകൊണ്ടിരിക്കേണ്ട വീറിന്റെ കുട്ടീനെ കേട്ടോ. ഇത് ഏകദേശമൊക്കെ ഒരു കച്ചവടമായിക്കൊണ്ടിരിക്കേണ്ട തോന്നുന്നു കണ്ടിട്ട്. അതായിട്ടില്ല തോന്നുന്നു. കച്ചവടം ഇങ്ങനെ നല്ലൊരു കുട്ടി കേട്ടോ കണ്ടിട്ട്. അറിയില്ല.
രാമേശ്വരം.